Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings, S S flats and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്. Evon Stainless Steel, Sony Arcade, near Shanti Hospital, Police Quarters Road, North Paravur.
കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ഗ്രീൻ സ്ഫിയർ ക്യാമ്പസ് ഇനിഷ്യേറ്റീവ് നടത്തി. കോട്ടപ്പടി മാർ ഏലിയാസ് college, Peace Valley, Unison Consultancy Private Limited എന്നിവർ സംയുക്തമായി നടപ്പാക്കുന്ന ഗ്രീൻ സ്ഫിയർ ക്യാമ്പസ് ഇനിഷ്യേറ്റീവ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ധാരണാപത്രം എം ഒ യു കോളേജിൽ ഒപ്പുവെച്ചു. Board of Management President Father Jose പരത്തുവലയിൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Unison Consultancy Chairman Doctor K A Abubakar M O U ഉദ്ഘാടനം നിർവഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജോസഫ് ടി മൂലയിൽ അക്കാദമിക് നവീകരണവും സ്ഥാപനത്തിന്റെ ഭാവി ദിശയും വിശദീകരിച്ചു. Unison consultancy M D Kabir B ഹാറുൾ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ, പ്രവർത്തന രീതി, വിദ്യാർത്ഥി പങ്കാളിത്ത സാധ്യതകൾ എന്നിവ അവതരിപ്പിച്ചു. College manager Sunil Joseph, Peace Valley secretary M M Shamsuddin, Kalkunnel Mar Geevarghese സഹദ church trustee C M George, staff secretary Sreekala C തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ നിന്നുള്ള പിന്തുണ സംരംഭത്തിന് കൂടുതൽ കരുത്ത് പകർന്നതാണെന്ന് അവർ അഭിപ്രായപ്പെട്ടു. യൂണിസൺ കൺസൾട്ടൻസി ഡയറക്ടർമാരായ Sebastian Willingdon, K M Saleem, project coordinator Miss Rasha Sahir, social work വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ മിസ് ഹരിത ഇ ആർ എന്നിവർ പങ്കെടുത്തു. News bureau, Kothamangalam.